കൂടി വരണം. പിന്നെ യഥാർത്ഥ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ആൾ ദൈവമായാലും ദർഗയായാലും പാടില്ലാത്തതാണ്. അത് പാടില്ലാത്ത ചില ആളുകൾ വിചാരിക്കണം ദർഗ എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ സിമ്പലും ആൾ ദൈവങ്ങളും മറ്റു സംഗതികളൊക്കെ മറ്റു മതത്തിൻ്റെ സിമ്പലും, അത് രണ്ടും എന്തല്ല.
അതെ,
മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അതിൽ പിന്നെ സ്രഷ്ടാവിനെ, സൃഷ്ടിച്ച സ്രഷ്ടാവിനെയാണ് എന്ത് ചെയ്യേണ്ടത്?
ആരാധിക്കേണ്ടത്.
ആരാധിക്കേണ്ടത്. അതല്ലാതെ നിങ്ങൾ മുസ്ലിങ്ങളെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല, ഹിന്ദുക്കളെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല, ക്രിസ്ത്യാനികളെ ദൈവത്തെ ആരാധിക്കണം എന്നല്ല ഒരു മുസ്ലിമിൻ്റെ വിശ്വാസം. മറിച്ച് നമ്മളെ സൃഷ്ടിച്ച, നമ്മുടെ മുൻഗാമികളെ സൃഷ്ടിച്ച, ഈ ഭൂമിയെ സൃഷ്ടിച്ച, ആകാശത്തെ സൃഷ്ടിച്ച, ഈ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചം എന്നുണ്ടായോ അന്നു മുതൽ ഇതിനെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ ഒരു സ്രഷ്ടാവുണ്ട്. അവനെ അറബിയിൽ വിളിക്കുന്ന പേരാണെന്ത്?
അള്ളാഹു.
സാക്ഷാൽ ആരാധ്യൻ അഥവാ അള്ളാഹു. ഇലാഹു എന്നാണ് ആരാധ്യൻ എന്ന് പറയാം. പിന്നെ അള്ളാഹു എന്ന് പറയും സാക്ഷാൽ ആരാധ്യൻ. അതിനെയാണ് ആരാധിക്കേണ്ടത് എന്നാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഒരിക്കലും ഇതെന്താ വർഗീയത ഇല്ലാത്ത വിശ്വാസം, വിഭാഗീയത ഇല്ലാത്ത വിശ്വാസം. അപ്പം നമ്മൾ പറയണത് നിങ്ങളെല്ലാവരും മുസ്ലിങ്ങളെ ദൈവത്തെ ആരാധിക്കണം എന്നല്ലല്ലേ പറയുന്നത്.
അതെ അതെ.
മറിച്ച് നിങ്ങളെ ആരാണോ സൃഷ്ടിച്ചത് ആ സൃഷ്ടിച്ച ദൈവത്തെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ ആൾ ദൈവങ്ങളാണ് ഇപ്പോൾ അവർ ഒരു ദൈവമായിട്ട് കണക്കൂട്ടുന്നതെങ്കിൽ അവർക്കൊരു ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടാവും.
അതെ,
ആ ഡേറ്റ് ഓഫ് ബർത്തിന് മുമ്പ് അവരില്ലല്ലോ. അപ്പോൾ ഈ ലോകം സൃഷ്ടിച്ചതാരാ? ഈ സൂര്യനെ സൃഷ്ടിച്ചതാരാ? അപ്പോൾ ഇവരൊന്നും സൃഷ്ടിച്ചിട്ടില്ല. ഇവർ സാധാരണ മനുഷ്യന്മാരെ പോലെ തന്നെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ജനിക്കുന്നു, മറ്റൊരു പ്രത്യേക കാലഘട്ടത്തിൽ മരിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ പറയുന്നത് ഈ മാതാമൃതാനന്ദമയിയെയും സായിബാബയെയും മറ്റുള്ള ആളുകളെയും മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാവരെയും സൃഷ്ടിച്ചൊരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിനെയാണ് എന്ത് ചെയ്യേണ്ടത്?
ആരാധിക്കാൻ.
മനുഷ്യനെ ആരാധിക്കേണ്ടത്. അതിന് അവനെയാണ് എന്ത് ചെയ്യുക? ഏകദൈവ വിശ്വാസി എന്ന് പറയാം. അതല്ല ദർഗയിലെന്താ? ആ ദർഗയിൽ കിടക്കുന്ന ആളോടാണ് എന്ത് ചെയ്യുന്നത്? ആരാധനകളും പ്രാർത്ഥനകളും അർച്ചനകളും നേർച്ചകളൊക്കെ നടത്തുന്നത്. അതൊരിക്കലും മുസ്ലിമിന് പാടില്ലാത്തതാണ്. അപ്പോൾ അത് മുസ്ലിങ്ങളുടെ വിശ്വാസമായിട്ട് കുറേ ആളുകൾ സമുദായത്തിൻ്റെ പേരിൽ ചെയ്യുന്നു എന്നതുകൊണ്ട് അത് ഇസ്ലാമിക വിശ്വാസമായിട്ട് മാറുന്നില്ല.
തീർച്ചയായും.
പറഞ്ഞതിന് ചുരുക്കം അത്രയേ ഉള്ളൂ. നമ്മൾ ഒരു മുസ്ലിമായ ഒരാൾക്കും ഏത് മതവിശ്വാസിക്കും അയാളുടെ മതം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഇവിടെ ജനപ്രതിനിധിയാകാനും മത്സരിക്കാനും വിജയിക്കാനും മുന്നോട്ട് പോകാനും കഴിയണം. അല്ലാതെ എല്ലാം ചെയ്തുകൊണ്ടേ പറ്റുള്ളൂ എന്ന രീതി ശരിയല്ല.